ഒരാള് ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ടോ? ചെറിയ ഒരാള് ഫോണിൽ നോക്കിയിരിക്കണം. നല്ല വെയിലത്താണ്, പക്ഷെ ഒന്നും അറിയുന്നില്ല. മൊത്തത്തിൽ ഇങ്ങനെ ഫോണിൽ മുഴുകിയിരിക്കുകയാണ്. പൊങ്കാല നമുക്കൊന്ന് സംസാരിച്ചു നോക്കാം. ഹലോ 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 പറഞ്ഞേ, ഇതെന്തോ ഈ കാണുന്നേ? എന്തോ കാണുന്നേ? ആകെ അന്താളിച്ചു പോയി. അമ്മ എന്തിയേ? അമ്മ എവിടെ പോയി? ഒരു രക്ഷയില്ല, നോ രക്ഷ. ഫോണിൽ എന്തോ കാണുന്നേ, നോക്കട്ടെ. ഓഹോ, ഹലോ പറഞ്ഞേ. ദേ അവിടെ എല്ലാരും നോക്കുന്നു. ഹലോ പറഞ്ഞേ. ഞങ്ങൾ മിണ്ടത്തില്ല കേട്ടോ. ഞാൻ പോട്ടെ എന്നാ. ഹാപ്പി പൊങ്കാല പറയാവോ? ഹാപ്പി പൊങ്കാല പറയാവോ? ഇതെന്താ ഒറ്റയ്ക്കിരിക്കുന്നേ? അമ്മ എവിടെ പോയി? മിക്കവാറും എനിക്കിട്ട് എല്ലാം ഇനി ആൾക്കാരൊക്കെ വന്നിട്ട് എന്താ ഒറ്റയ്ക്കിരിക്കുന്ന കൊച്ചിനെ? എന്തിയാ എന്റെ അമ്മ എന്തിയേ? ആണോ? ഒന്നും മിണ്ടുന്നില്ല, പേടിച്ചിരിക്കുവാ. പേടിക്കണ്ട കേട്ടോ, ആന്റി പോവാണേ. ടാറ്റ ടാറ്റ പറഞ്ഞേ. Bye bye bye. ഒരു രക്ഷയില്ല. ഇനി ഞാൻ തലകുത്തി നിന്നാലും അവിടെ സംസാരമൊന്നും നടക്കത്തില്ല. നടക്കട്ടെ. ഫോൺ കണ്ടോ? ഫോൺ കണ്ടോ? വെയിലത്തിരുന്നാണ്, നല്ല വെയിലത്തിരുന്നാണ് അദ്ദേഹം ഫോൺ കാണുന്നത്. അപ്പൊ നമ്മൾ പോയാലേ ഇനി ഫോൺ കാണത്തുള്ളൂ. അന്തം വിട്ട് നോക്കുന്നുണ്ട് എന്താ സംഭവിക്കുന്നതെന്നുള്ളത്.